നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് moina കൾച്ചറിനെ കുറിച്ചാണ്. നമ്മൾ ഗപ്പിയുടെ ഒരു സ്വഭാവം തന്നെയാണ് ശരിക്കും നമ്മൾ moina കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ moina കൾച്ചർ ഇതാണിപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്, ഇഷ്ടം പോലെ moina ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ moina കിട്ടാനുള്ളൊരു കാരണം, ആദ്യം എനിക്ക് moina കുറേ കാലം മുന്നേ നന്നായിട്ട് സെറ്റായിരുന്നു. പിന്നെ കുറച്ച് കാലം ഒരു വർഷത്തിന് ശേഷം moina വളരെ കുറഞ്ഞു. എത്ര നമ്മൾ നന്നായിട്ട് നല്ല ഈസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോലും moina നന്നായിട്ട് സെറ്റാവുന്നില്ല. ഇപ്പോൾ നോക്കി നോക്കൂ, ഇതാ moina ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഫുള്ള് പ്ലെയിൻ വാട്ടറിലാണ്, പ്ലെയിൻ വേറെ വാഴയിലൊന്നും നമ്മളിതിൽ ഇട്ട് വെച്ചിട്ടില്ല. ഫുള്ള് പ്ലെയിൻ വാട്ടറിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇതാ കാണും നമ്മൾ moina കൾച്ചർ ഇതാ ഇഷ്ടം പോലെ ഓരോ ടാങ്കിലും ഇതാ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ moina കൾച്ചർ ആവാൻ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ ഗപ്പികൾ നമ്മൾ ഒരേ സമയം തന്നെ ഒരേ ടൈമിൽ തന്നെ നമ്മൾ ബ്രീഡ് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ ക്വാളിറ്റി കുറഞ്ഞു വരും. അതേമാതിരി തന്നെ നമ്മൾ മൊയ്നയിലും സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു ബേസിനിൽ ഇത് ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് ദിവസത്തേക്ക് കൊടുക്കാനുള്ള moina അതിലേക്ക് ആയിട്ടുണ്ട്. ഇത്രയും moina ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ moina എവിടെ നിന്നാണ് ഞാൻ കിട്ടിയതെന്ന് വെച്ചാൽ നമ്മളെ സുബേർക്കൻ്റെ അടുത്ത് നിന്നാണ്. സുബേർക്കൻ്റെ വീഡിയോ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി. നാളെയാണ് സുബേർക്കൻ്റെ ഒരു ഗംഭീര ഫാം വീഡിയോ വരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് moina ഉണ്ടായിരുന്നു, ഓൾറെഡി കുറച്ച് moina ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൊയ്നി ഈ മൊയിനും കൂടി കൂട്ടിക്കലർത്തി മിക്സാക്കിയിട്ടാണ് ഞാനിപ്പോൾ പുതിയൊരു കൾച്ചർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ടാണ് നമുക്ക് ഇത്രയും moina കൾച്ചർ ആയത്. ഇപ്പോൾ കയ്യിൽ ഒരു കവറ് moina ഞാൻ മേടിച്ചു. എന്നിട്ട് ഇവിടെയുള്ള കുറച്ച് moina ഉണ്ടായിരുന്നു. ആ moina വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ആ മൊയിനെയും കൂടി എല്ലാം കൂടി മിക്സിങ് ആക്കി നമ്മൾ കൾച്ചർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയ moina കൾച്ചറാണത്. അപ്പോൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഇവർക്കത് വളരെ കുറച്ച് moina ഞാൻ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഓരോ ഇതിലും വളരെ കുറച്ച് moina ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ നല്ല ഗ്രോത്തോട് കൂടി moina നന്നായിട്ട് പെറ്റ് പെരുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ ഇതാ ഒക്കെ ഫുള്ളായിട്ടുണ്ട് moina കൾച്ചർ. ഇങ്ങനെ moina കൾച്ചർ സെറ്റാവുള്ള ഒരു കാരണം അവർക്ക് പരസ്പരം ആദ്യം തന്നെ ഒരുപാട് ഇവർ തന്നെ പരസ്പരം തമ്മിൽ ബ്രീഡാവുകയാണല്ലോ, കുഞ്ഞുങ്ങളുണ്ടാവുകയാണല്ലോ. അതാണ് moina കൾച്ചർ. ഒരു moina എന്ന് പറയുന്നത് ദിവസവും മുട്ടിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളും ഇതിൽ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. അതിലൊക്കെ അവരെ കുഞ്ഞുങ്ങളുണ്ടായിരിക്കും, അത് നമുക്ക് കാണാൻ സാധിക്കില്ല. വലുതാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെന്നെ പരസ്പരം ബ്രീഡായി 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 ഇങ്ങനെ വർഷങ്ങളോളം അങ്ങനെ ബ്രീഡായിട്ട് അവരെല്ലാം ഒരു ക്വാളിറ്റി ഒരേ ബ്ലഡ് റിലേഷനായി വന്നപ്പോഴാണ് ക്വാളിറ്റി കുറഞ്ഞ് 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 വരാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഞാൻ കുറേ തവണ ട്രൈ ചെയ്ത് നോക്കി. നല്ല ബേസിൽ നിന്ന് ക്ലേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തു, നല്ല ഈസ്റ്റ് മാറ്റി കൊടുത്തു. എന്നിട്ട് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പോഴും എത്ര ആദ്യം ഇട്ട ആ ഒരു പെരുകലിനെ മാതിരി നന്നായിട്ട് പെരുകി വന്നിരുന്നില്ല. പിന്നീടാണ് ഞാൻ പുറമെ ഏത് ഇനിയിപ്പോൾ സുബർക്കന്നല്ല ഏത് ഫാമിൽ നിന്ന് പുറമേ നിന്ന് നമ്മളൊരു moina കൾച്ചർ മേടിച്ച് കൊണ്ട് നമ്മളെ കയ്യിലുള്ള moina കൾച്ചർ കൂടി കൂട്ടി മിക്സ് ആക്കിയിട്ട് പുതിയൊരു കൾച്ചർ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ കൾച്ചർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കിതാ നന്ന റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസത്തെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ അതേമാതിരി moina culture start set ഉണ്ടെങ്കിൽ, ഒരുപാട് കാലത്തുള്ള moina കൾച്ചറാണ്, ഇനി നന്നായിട്ട് ഗ്രോത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഗ്രോത്ത് ഉള്ളവർക്ക് പിന്നെ ആവശ്യമൊന്നുമില്ല. ഗ്രോത്ത് ഒട്ടും ഒട്ടും ശരിയാവാത്തവർക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഉപയോഗിക്കുന്നത് ചെറിയ ഒരു ബേസിനാണ്. ആ ബേസിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം. വളരെ ചെറിയ ബേസിനാണ്, വലിയ ബേസിനല്ല ഉപയോഗിക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള ബേസിനാണ്. ഇത് മുപ്പത് ലിറ്ററിൻ്റെ ബേസിനാണ്. ഇങ്ങനത്തെ ഞാനിപ്പോൾ ഇവിടെ ഇതാ അതിലൊക്കെ ഓട് വെച്ചിട്ടുണ്ട്. അധികം വെയിലടിച്ച് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ മുപ്പത് ലിറ്ററിൻ്റെ ബേസിന്. അങ്ങനെ ആറ് ബേസിനാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര നോക്കിയിട്ടും സെറ്റായിട്ടില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈസ്റ്റ്, ചിലർക്കത് ഈസ്റ്റ് എത്ര ചെയ്തിട്ടും ഇതേമാതിരി ചെയ്തിട്ടും നിങ്ങൾക്ക് കൾച്ചറായിട്ടില്ലെങ്കിൽ, ഒന്നില്ലെങ്കിൽ അവിടുത്തെ വെള്ളത്തിൻ്റെ പ്രോ ചില സ്ഥലത്ത് വെള്ളത്തിൻ്റെ പ്രോബ്ലം കൊണ്ട് moina കൾച്ചർ സെറ്റാവില്ലെന്ന് ഞാൻ പല ഫാമിൽ പോകുമ്പം കണ്ടിട്ടുണ്ട്. അവർ വലിയ ഫ്രിഡ്ജ് ടാങ്കിലും വലിയ പടുത്താക്കുളങ്ങളിലും moina സെറ്റാക്കിയിട്ടുണ്ടാവും. പക്ഷെ അവിടെ ഒന്നും അത് സെറ്റാവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് അവിടുത്തെ വെള്ളത്തിൻ്റെ ചില വെള്ളത്തിൽ ഇരുമ്പിൻ്റെ അംശം അയൺ കണ്ടൻറ്റൊക്കെ കൂടുതലായിരിക്കും, പി എച്ച് ലെവൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് moina കൾച്ചർ എത്ര നോക്കിയിട്ടും ശരിയാവാത്തത്. അവിടെ നമ്മൾ ഇതേമാതിരി പുറത്തുനിന്ന് moina വേറെ കൾച്ചർ കൊടുന്നിട്ടും ഇതിൽ മിക്സ് ആക്കിയിട്ടും യാതൊരു കാര്യമില്ല. വെള്ളം നല്ല പക്കാ ക്വാളിറ്റി, നല്ല പി എച്ച് ലെവലും ഒക്കെ നല്ല ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ moina കൾച്ചർ സെറ്റാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എത്ര ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. moina അങ്ങനെ തന്നെ വളരെ കുറച്ച് മാത്രം സെറ്റായിട്ട് അത് വളരെ പെട്ടെന്ന് ഒരുമിച്ച് ഡെഡായി പോകും. മൊയ്നയുടെ പ്രത്യേകത അതാണ്, ഒന്നിനെന്തെങ്കിലും ഇതുണ്ടായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് അവർ ഡെഡായി പോവുക. ഇപ്പോൾ ചില സമയത്ത് വെള്ളത്തിൽ ചിലപ്പോൾ ഒരു പാട കെട്ടിക്കൊക്കെ ഉണ്ടാവും. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒക്കെ ഒന്നിച്ച് ഡെഡായിട്ടുണ്ടാവും. കാരണം അവർക്ക് എയർ പാസേജ് കിട്ടാതെ തന്നെ ഡെഡായി പോകും. അതാണ് ഈ moina കൾച്ചറിൻ്റെ ഒരു പ്രശ്നം. ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കിട്ടും. ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു മെത്തേഡാണ്. ഇത് എന്ത് ഫിഷ് ഫാം നടക്കുകയാണെങ്കിലും നമ്മൾ ആദ്യം തന്നെ ഒരു കൾച്ചർ, ഈ moina കൾച്ചർ സ്റ്റാർട്ട് ചെയ്യുകയാണ് നല്ലത്. നമുക്ക് live food പറയുന്നത് ഒന്നൊന്നര ഫുഡാണ് ഈ live food എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് മത്സ്യങ്ങൾ വളരെ പെട്ടെന്ന് സൈസായി കിട്ടും ചെയ്യും. നമുക്ക് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു ലൈഫ് ഫുഡാണ് നമ്മൾ moina കൾച്ചർ എന്ന് പറയുന്നത്. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് കഴിക്കാം. ഇതിൽ ഇതിൻ്റെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളിതിലുണ്ടാവും. ആ കുഞ്ഞുങ്ങൾ ഇവർ കഴിച്ചോളും. കുഞ്ഞുങ്ങൾ ഇതിലിപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ അവർക്കൊന്നും കാണില്ല. ഇതിലിപ്പോൾ അത്യാവശ്യം വലിയ വലിയ സൈസിലുള്ള മൊയ്നകളാണ് നമ്മളിപ്പോൾ ഇതിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ നമ്മളൊന്നുകൂടി സൂം ചെയ്ത് നോക്കിയാൽ ഇതിൽ വളരെ ചെറിയ സൈസിലായിട്ടുള്ള കുഞ്ഞുങ്ങളിതിലുണ്ടാവും. ഇതിപ്പോൾ ഒരു ബേസിനത്തെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൊബൈലിൻ്റെ ഫ്ലാഷ് അടിച്ചപ്പോൾ ആ വെളിച്ചം തട്ടുമ്പോഴാണ് ഇത്രയും moina പെരുകി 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 വന്നിട്ടുള്ളത്. ഇങ്ങനെയൊന്നും എനിക്ക് ഒരു വർഷം മുന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് അവരൊക്കെ Inbreeding ഒക്കെ മാറി വേറെ പുതിയൊരു moina വന്നപ്പോൾ അവർ തമ്മിൽ ഇത് പഴയ moina തമ്മിൽ ബ്രീഡിങ് ആയപ്പോൾ കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് സെറ്റായിട്ട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്ത് കിട്ടാൻ തുടങ്ങി.
അതുകൊണ്ടാണ് നമുക്കിതാ ഇത്രയും moina നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ നല്ല റെഡ് ഒരു മാറാല പാട കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തി. സുബർക്കൻ്റെ അന്ന് ആ ഫാം വീഡിയോ എടുത്തപ്പോൾ അവിടെ ഏകദേശം ഒരുപാട് ബേസിന് പത്ത് എൺപത് ബേസിനുകളുണ്ട്. ആ ബേസിലൊക്കെ അതേമാതിരി മാറാല പാട കെട്ടി നിൽക്കുന്ന രീതിയിലായിരുന്നു moina culture അവിടെ സെറ്റായിട്ടുള്ളത്. സുബർക്കൻ്റെ വിജയരസം തന്നെ ഒന്നാമത് moina കൾച്ചറാണ്. നാളത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഗപ്പികളുടെ ക്വാളിറ്റിയും ഒക്കെ ഒന്നൊന്നര സംഭവമാണ്. അവിടുത്തെ ആ ഒരു സെറ്റപ്പ് തന്നെ അതാണ്. എത്ര നമുക്ക് കണ്ടാലും മതി വരാത്തൊരു ഫാം തന്നെയാണത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇങ്ങനത്തെ ആറ് ബേസിൽ നമുക്ക് ഇതേമാതിരി നിറച്ച് moina ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഡെയിലി ഇവിടെ മത്സ്യങ്ങൾക്ക് കൊടുക്കാനുള്ള moina ഇപ്പോൾ അതായി. ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഒരു ബേസിൽ കൊടുത്തു കഴിഞ്ഞാൽ അത്ര വരെ കുറച്ച് മാത്രമേ ഗപ്പികൾക്ക് കൊടുക്കാനുള്ള moina ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അതല്ല. ഇപ്പോൾ നമുക്ക് ഡെയിലി കൊടുക്കാനുള്ള moina ഇപ്പോൾ ഓരോ ബേസിലും നമുക്ക് കിട്ടുന്നുണ്ട്. പ്രോപ്പറായിട്ട് ക്ലീനിങ് മസ്റ്റായിരിക്കണം. അത് ഒന്നാമത്. ഇപ്പോൾ moina ഇപ്പോൾ ഇതിലിപ്പോൾ moina ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് ക്ലീനിങ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ moina നല്ല നല്ല ഉണ്ടായിരിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്യണം. ഇല്ല moina വളരെ കുറച്ച് വളരെ കുറച്ച് മൈന്യൂട്ടായിട്ടുള്ള moina ഉണ്ടെങ്കിൽ സമയത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കൾച്ചറായി കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളിപ്പോൾ ഇതേ ഒരു moina ഒരു ബേസിന് ചുരുങ്ങിയ ഒരു ആഴ്ച വരെയൊക്കെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ തീർച്ചയായും ക്ലീൻ ചെയ്യണം. പക്ഷേ ചിലരത് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ക്ലീനിങ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ രണ്ടാമത് കൾച്ചർ ചെയ്ത് വരുമ്പോൾ മൊയ്നയുടെ ഗ്രോത്ത് കുറയുന്നത് വളരെ കുറച്ച് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എത്രത്തോളം moina ഉണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം moina പുതിയൊരു ബേസിലേക്ക് വീണ്ടും വരും. അപ്പോൾ വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടും. അതാണ് moina കൾച്ചർ നമുക്ക് ഏത് സമയത്തും കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് വലിയ വലിയ ഫാമുകാർ ചെയ്യുന്നത്. ഇത് മാസങ്ങളോളം കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യരുത്. അപ്പോൾ moina വളരെ കുറച്ചുള്ള സമയത്ത് നമുക്ക് വളരെ കുറച്ച് കൾച്ചർ മാത്രമേ നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ. ആ കൾച്ചർ കൊണ്ട് നമുക്ക് രണ്ടാമതൊരു കൾച്ചർ വീണ്ടും ഉണ്ടാക്കുമ്പോൾ വളരെ ഗ്രോത്ത് കുറഞ്ഞിട്ടായിരിക്കും പിന്നീട് വരിക. അപ്പോൾ ആദ്യം തന്നെ നല്ല കൾച്ചറുള്ള moina കൾച്ചർ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ആ ഒരു ക്വാളിറ്റിയിലുള്ള അത്രത്തോളം ക്വാളിറ്റി ഡബിൾ ഡബിൾക്ക് ഡബിൾ നമുക്ക് moina കൾച്ചർ ഇഷ്ടം പോലെ കിട്ടും. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? moina കൾച്ചറിൻ്റെ ഒരുവിധം അറിയാത്തവർക്കൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ സുബർക്കൻ്റെ ഒന്നൊന്നര അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. അതിൽ moina കൾച്ചറുണ്ട്, പിന്നെ നമ്മളെ സൂപ്പർ സ്റ്റാർ ആളായ P P R P P ആറത്തെ പ്ലാറ്റൻ റെഡ് ഗപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ നാളെ രാവിലെ എട്ട് മണിക്ക് വീഡിയോ വരും. Okay, bye.